ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ, dulquer salman produce ചെയ്ത ലോക എന്ന സിനിമ 210 കോടി നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ ഹിറ്റ് എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് സിനിമകളെ ഈ ആഴ്ചയിൽ തന്നെ തകർത്തെറിയും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അത് ഭയന്നിട്ട് അവരാകെ എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു ഈ ആഴ്ചയോട് കൂടി ലോക എന്ന സിനിമ അവസാനിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ലോക എന്ന സിനിമ തമിഴിലും തെലുങ്കിലും കർണാടകയിലും ഹിന്ദിയിലൊക്കെ വമ്പൻ വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല, കേരളത്തിൽ പിടിച്ചാലും കിട്ടില്ല, എവിടെ പിടിച്ചാലും കിട്ടില്ല. ഈ സിനിമ വമ്പൻ വിജയമായി കഴിഞ്ഞു. എന്തായാലും 300 കോടി മുകളിലേക്ക്, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 300 കോടി മുകളിലേക്ക് എന്ന് ഞാൻ മാത്രം പറഞ്ഞുള്ളൂ കേട്ടോ. ഈ പത്രാസ് പറയുന്ന വേഫറ ഫിലിംസും മമ്മൂട്ടി കമ്പനി പോലും പറഞ്ഞിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 300 കോടിക്ക് മുകളിലടിക്കുന്നുള്ളത്. 300 കോടിക്ക് മുകളിൽ ലോക സിനിമ കൃത്യമായിട്ട് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അടിക്കും. അതൊരു ആശീർവാദ് പ്രൊഡക്ഷൻസ് ആണെങ്കിൽ, ആന്റണി പെരുമ്പാവൂരാണെങ്കിൽ 500 കോടി അടിക്കുമായിരുന്നു. പക്ഷേ ഇവർക്ക് അതിനുള്ള ആംബിയർ ഇല്ല, അതുകൊണ്ട് ഒരു 300 കോടി അടിക്കും. അവരാണെങ്കിൽ തള്ളി കയറ്റിയിട്ട് മറ്റുള്ള രീതിയിലൊക്കെ ആയിട്ട് 500 കോടി എന്ന് പറഞ്ഞ് അടിക്കുമായിരുന്നു. പക്ഷേ ഇവർക്ക് അത്രയ്ക്കും ശുഷ്കാന്തി ഇല്ലാത്തത് കൊണ്ട് എങ്ങനെ പോയാലും 300 കോടി അടിക്കും. ഇനി ഇവർ തന്നെ തീരുമാനിക്കണം. ഇപ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും, ഏകദേശം 30 കോടിക്ക് മുകളിൽ സാറ്റലൈറ്റ് OTT ഒക്കെ വന്നു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതൊന്നും കാൽക്കുലേറ്റ് ഇവർ ചെയ്തിട്ടില്ല. മറ്റൊരാണെങ്കിൽ ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൂട്ടി പറഞ്ഞ് എങ്ങനെയെങ്കിലും തള്ളി മറിച്ചൊക്കെ ചെയ്യും. പക്ഷെ തള്ളാനും മറക്കലൊന്നും ഈ വേഫററും മമ്മൂട്ടി കമ്പനി ചെയ്യില്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. അപ്പം എങ്ങനെ പോയാലും 300 കോടിക്ക് മുകളിൽ അടിക്കും എന്നുള്ളതും ഏറ്റവും വലിയ ഹിറ്റ്, മലയാള സിനിമയിലത്തെ ഏറ്റവും വലിയ ഹിറ്റ് എന്തായാലും ലോകയാവും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് മറ്റുള്ള ടീംസ് എങ്ങനെയെങ്കിലും ഇതിനെ തകർക്കാൻ അല്ലെങ്കിൽ ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തലകുത്തി മറിഞ്ഞുകൊണ്ടിരിക്കാൻ ഒരു രക്ഷയില്ല. എന്തായാലും ലോക എന്ന സിനിമയാണ് ഇനി മലയാളത്തിലെ ഏറ്റവും നമ്പർ 1 പൊസിഷൻ ആവുക. ഇനി അടുത്ത സിനിമ നിങ്ങൾ ആരെങ്കിലും പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇതുപോലെ വിജയിപ്പിച്ച് ഇതിനടിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ മമ്മൂക്കയും ദുൽഖറും വന്നിട്ട് ഇതിനൊരു 500 കോടിക്ക് മുകളിൽ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ നോക്കുക, അല്ലാതെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.